ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് സ്കൂളിൽ പോയപ്പോൾ ഒരു പൂച്ചേനെ കണ്ടു. ആ പൂച്ചേനെ എനിക്കിഷ്ടമായി. അത് ദീനിയേന്റെ പൂച്ചയെന്ന് അവളെ വീട്ടിൽ പോയി ആ തൊട്ടുമൊക്കെ ചെയ്തു. എനിക്കതിനിഷ്ടമായി. എനിക്ക് അതിനെ മൂത്ത് മുറിയായിരുന്നു. അപ്പയ്ക്ക് കണ്ടപ്പോൾ വിഷമമായി. നിങ്ങൾക്ക് വിഷമമായോ? ഏ എനിക്ക് സങ്കടമായി. ആരാ കാട്ടിയത്? അയിമത്തെ മുറി ആരാ കാട്ടിയത് എനിക്കറിയില്ല. ആ പൂച്ചേന്റെ കളറ് വെള്ളയും കറുപ്പുമായിരുന്നു. അതിന്റെ ചെവിമത്തെ കളറ് ഓറഞ്ചും. അതിന്റെ വാലൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. അയി അതിനെ എനിക്ക് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി. ആ പൂച്ചേനെ നല്ല രസമുണ്ട്, തൊട്ട് നല്ല സോഫ്റ്റ്. അതിനെ വീട്ടിൽ കൊണ്ടുവരാൻ പൂതിയായി. നിങ്ങൾക്ക് പൂതിയായി?